ഈ മലയാളികൾക്ക് ടിപ്പിക്കലി അന്ധവിശ്വാസം കൂടുതലുണ്ടെന്ന് പറയുന്നില്ലേ, അതിൻ്റെ കാരണം എന്താ?
എന്താണ് വിശ്വാസം എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണ്ടേ? എന്താണ് വിശ്വാസം മനസ്സിലാക്കി എന്താണ് അന്ധമായിട്ടുള്ള വിശ്വാസം മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമ്മൾ വിശ്വാസം, എനിക്കൊരാളെ വിശ്വാസമുണ്ട്, എനിക്ക് നിന്നെ വിശ്വാസമുണ്ട്, നിന്നെ ഞാൻ വിശ്വസിക്കുന്നത് അന്ധമായിട്ട് തന്നെ വിശ്വസിക്കാം. അന്ധമായിട്ട് വിശ്വസിക്കുക എന്ന് വെച്ചാൽ മനസ്സറിഞ്ഞ് വിശ്വസിക്കുക. കാരണം നീ എന്നെ എൻ്റെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്ന ഒരു വിശ്വാസം, അത് തീർച്ചയായിട്ടും അന്ധമായിട്ടുള്ള വിശ്വാസമാണ്. പക്ഷേ വേറെ തരത്തിലുണ്ട് ഇൻ്റർപ്രിട്ടേഷൻ ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മളെ വേറൊരു അന്ധതയിലേക്ക്, അതായത് കാഴ്ചയില്ലാത്ത വേറൊരു അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന വേറൊരു അന്ധവിശ്വാസം. അതായത് വിശ്വാസം, ഞാനും നീയും തമ്മിൽ നല്ല ബന്ധമുണ്ട്, നല്ല വിശ്വാസമുണ്ട്. ഈ വിശ്വാസത്തിൽ ഞാൻ എന്തെങ്കിലും കാര്യം നിനക്ക് ചെയ്യണമെങ്കിൽ എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു തന്നാൽ മതി എന്ന് മൂന്നാമതൊരു ആൾ നിന്നെ പറഞ്ഞ് മനസ്സിലാക്കിക്കുക, അല്ലെങ്കിൽ തോന്നിപ്പിക്കുക. ഹരിയെ കൊണ്ട് ഇന്നത് ചെയ്യിപ്പിക്കാം, പക്ഷേ വേറൊന്നുണ്ട്, ഹരിക്ക് 101 ഉറുപ്പിയെങ്കിലും കൊടുക്കണം, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്ന് പറയുമ്പോൾ ആ ഒരു കാര്യം ചെയ്തു തരുന്നത്, കാരണം എന്നെക്കൊണ്ട് ചെയ്യിക്കാൻ വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്യിക്കുന്നൊരവസ്ഥ ചില ആളുകൾ ക്രിയേറ്റ് ഇൻ്റർപ്രിറ്റ് ചെയ്യിക്കുന്ന കുറേ അവസ്ഥയുണ്ടാവും. അത് ഏതൊക്കെ തരത്തിലാണ് പലരും ചെയ്യണമെന്ന് ചോദിച്ചാൽ വളരെ തമാശയായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് തോന്നുന്നുള്ളൂ, അല്ലെങ്കിൽ മനസ്സിലാവുന്നുള്ളൂ. ഈ ലോകത്തൊരു ചൈതന്യമുണ്ട്, ഒരു പവറുണ്ടെന്ന് സംശയമില്ല. നമ്മൾ ഓരോരുത്തരിലും ആ പവറുണ്ട്. നമ്മളിൽ നിന്ന് ആ പവർ എന്ന് പോകുന്നോ അന്ന് നമ്മൾ വെറും ബോഡിയായി മാറും. നമ്മളെ കത്തിച്ച് കളയുകയോ കുഴിച്ചിടുകയോ ചെയ്യും. നമ്മുടെ ശരീരത്തെ ഈശ്വരാംശം, നമ്മുടെ ശരീരം ഒരു ശ്രീകോവിലിനോ അല്ലെങ്കിൽ ക്ഷേത്രത്തിന് തുല്യമായിട്ടാണ് ഭാരത സംസ്കാരം കണക്കാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിലേക്ക് വേസ്റ്റ് ഇടുന്നത് നമ്മൾ തന്നെയാണ്. ഈശ്വരൻ താമസിക്കുന്ന ഒരു മനസ്സിലേക്ക് നെഗറ്റീവ് ചിന്തകളോ അല്ലെങ്കിൽ നെഗറ്റീവ് ചിന്തകളോ വേറെ ആരെങ്കിലും ഇടാനൊക്കെ സമ്മതിക്കുന്നത് നമ്മൾ തന്നെയാണ്. അതൊന്നും നമ്മൾ കേൾക്കാതെ നമ്മുടെ ഒരു ഈശ്വര സങ്കല്പത്തിൽ നന്മ മാത്രം ചിന്തിച്ച് മുമ്പോട്ട് പോയാൽ ഒരന്ധതയും നമ്മളെ ബാധിക്കില്ല. നമുക്ക് സ്വന്തമായിട്ടുള്ള ചൈതന്യം നമുക്കുണ്ട്. മറ്റുള്ളവർ നമ്മളെ ഇൻ്റർപ്രറ്റ് ചെയ്ത് വേറെ ഒരു നെഗറ്റീവ് ചൈതന്യം അല്ലെങ്കിൽ നെഗറ്റിവിറ്റി നമ്മളിലേക്ക് കയറ്റാൻ നമ്മൾ അനുവദിക്കാതിരിക്കുക. അപ്പോൾ അന്ധത എന്നുള്ളത് വെറും മറ്റുള്ളവർ നമ്മളിലേക്ക് തരുന്ന അവരുടെ ഒരു ഇഷ്ടം മാത്രമാണ്. ഈശ്വരാംശം നമ്മൾ തന്നെയാണ്. ഈശ്വരനിലെ വിശ്വാസം അത് നമ്മുടെ മാത്രമാണ്. ഈശ്വരൻ ഉണ്ട്, ഒരു ശക്തിയുണ്ട്, ഒരു പവറുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. അതിന് നമ്മൾ എന്ത് പേരിട്ട് വിളിച്ചാലും.
ഈശ്വരനെ നമുക്ക് അന്ധമായി വിശ്വസിക്കാം, ഈശ്വരനെ മാത്രം. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.